പ്രതിസന്ധി ഘട്ടങ്ങളിൽ സ്വർണത്തെയും വെള്ളിയും സുരക്ഷിത നിക്ഷേപങ്ങളായി പരിഗണിക്കാറുണ്ടെങ്കിലും ആദായത്തിന്റെ കണക്കിലെന്നും സ്വർണത്തിന് പിന്നിൽ നിൽക്കാനായിരുന്നു വെള്ളിയുടെ നിയോഗം. എന്നാൽ സമീപകാലത്തായി വ്യാവസായിക മേഖലയിൽ നിന്നും കൂടുതൽ ആവശ്യകത ഉയർന്നു വരുന്നതിനാലും സ്വർണ്ണവിലയിൽ വമ്പൻ മുന്നേറ്റമുണ്ടാകുന്നതിനാൽ അനുയോജ്യമായ പകരം നിക്ഷേപ മാർഗമെന്ന നിലയിലുള്ള പ്രസക്തി വർദ്ധിക്കുന്നതും വെള്ളിയുടെ ഡിമാൻഡ് ഉയർത്തുന്നതായുള്ള നിഗമനങ്ങൾ പൊതുവായുണ്ട്. ഇതിനെ സാധൂകരിക്കും വിധമാണ് ലോകത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട പേഴ്സണൽ ഫിനാൻസ് ബുക്കുകളിലൊന്നായ റിച്ച് ഡാഡ് പുവർ ഡാഡ് രചയിതാവ് റോബർട്ട് കിയോസാക്കി സ്വർണത്തെക്കാളും വെള്ളിയിൽ ഒളിഞ്ഞിരിക്കുന്ന നിക്ഷേപ സാധ്യതകൾ ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് റോബർട്ട് കിയോസാക്കി വെള്ളി നിക്ഷേപത്തെ പ്രകീർത്തിക്കുന്നതെന്നും എന്തൊക്കെയാണ് വ്യവസായ രംഗങ്ങളിൽ വെള്ളിയുടെ പ്രാധാന്യമെന്നും വിശദമായി അറിയാം. റിന്യൂവബിൾ എനർജി, ടെക്നോളജി തുടങ്ങിയ സെക്ടറുകളിൽ നിന്നാണ് വെള്ളിയുടെ വ്യാവസായിക ആവശ്യകത വളരെ വേഗത്തിൽ ഉയരുന്നത്. ഫോട്ടോവോൾട്ടിക് സോളാർ പാനലുകളുടെ നിർമ്മാണത്തിൽ വെള്ളി ഒരു അത്യന്താപേക്ഷിത ഘടകമായി മാറിയിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്നും വെള്ളിക്കുള്ള ആവശ്യകത രണ്ടായിരത്തി പതിനഞ്ചിലെ അപേക്ഷിച്ച് മൂന്ന് മടങ്ങിലേറെ വർദ്ധിച്ചിട്ടുണ്ടെന്ന് വിവിധ കണക്കുകളും വ്യക്തമാക്കുന്നു. നിലവിൽ ലഭ്യമായ ചില കണക്കുകൾ പ്രകാരം ഇന്ന് ആഗോളതലത്തിൽ ഉപയോഗിക്കപ്പെടുന്ന വെള്ളിയുടെ അറുപത് ശതമാനവും വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാകുന്നു. ബാക്കി നാൽപ്പത് ശതമാനത്തോളം മാത്രമാണ് നിക്ഷേപ ഉദ്ദേശങ്ങളോട് ഉപയോഗിക്കപ്പെടുന്നത്. അതേപോലെ വൈദ്യുത വാഹനങ്ങളിലെ ബാറ്ററിക്കും ഇലക്ട്രിക്കൽ കോൺടാക്ട്സിനും സ്വിച്ചുകളുടെ നിർമ്മാണത്തിനായും ഈ കമ്മോഡിറ്റിക്കുള്ള ആവശ്യകത വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇതിനു പുറമെയാണ് ഹെൽത്ത് കെയർ സേവനങ്ങളിലും സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിനും ജലശുദ്ധീകരണം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ മേഖലകളിലും ഒക്കെ വെള്ളി വലിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ സൗന്ദര്യവും ഈടും വിവിധോദ്ദേശയുക്തമായതിനാലുമാണ് വെള്ളി ഒരു വിലപിടിപ്പുള്ള ആസറ്റ് ഗണത്തിലേക്ക് പരിഗണിക്കപ്പെടുന്നതിനുള്ള വഴിതെളിക്കുന്നത്. സമീപഭാവിയിൽ കമ്മോഡിറ്റി നിക്ഷേപങ്ങളുടെ കൂട്ടത്തിൽ സ്വർണ്ണത്തേക്കാൾ മികച്ച അവസരം ഒളിഞ്ഞിരിക്കുന്നത് വെള്ളിയിലാണെന്ന് അനലിസ്റ്റുകൾ പറയുന്നത് പ്രധാനമായും നാല് ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. ഉയർന്ന വളർച്ചാ സാധ്യത, മൂല്യമതിപ്പിൽ താഴ്ന്നു നിൽക്കുന്നത് അഥവാ അണ്ടർ വാല്യുവേഷൻ, ആവശ്യകതയും വിതരണവും തമ്മിലുള്ള വിടവ്, ചെറുകിട നിക്ഷേപകർക്കും താങ്ങാനാകുന്ന വിപണി വിലയിൽ വ്യാപാരം ചെയ്യപ്പെടുന്നത് തുടങ്ങിയ ഘടകങ്ങളാണ് വെള്ളിയിലുള്ള നിക്ഷേപത്തിന് അനലിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന അനുകൂല ഘടകങ്ങൾ. ഇതിൽ പുനരുപയോഗ ഊർജ്ജം, വൈദ്യുത വാഹനം തുടങ്ങിയ സെക്ടറുകളിൽ വളരെ ഉയർന്ന വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്. ഇവിടെ വെള്ളിക്ക് വ്യാവസായിക ആവശ്യം നേരിടുന്നതാണ് സാധ്യത വർദ്ധിപ്പിക്കുന്ന മുഖ്യ ഘടകങ്ങളിലൊന്നായി ചൂണ്ടിക്കാണിക്കാൻ കാരണം. അതുപോലെ സ്വർണവും വെള്ളിയും തമ്മിലുള്ള അനുപാതം ഇപ്പോൾ നൂറ്റിരണ്ട് നിലവാരത്തിലാണുള്ളത്. മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഈ അനുപാതം വെള്ളിയുടെ മൂല്യമതിപ്പ് വളരെയധികം താഴ്ന്നു നിൽക്കുകയാണ് അഥവാ അണ്ടർ വാല്യുവേഷൻ ആണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. കോവിഡ് കാലഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ചെറിയൊരു കാലയളവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിലെ ഗ്രേറ്റ് ഡിപ്രഷൻ എന്നറിയപ്പെടുന്ന സാമ്പത്തിക മാന്ദ്യകാലത്തും മാത്രമാണ് ഗോൾഡ് സിൽവർ റേഷ്യോ നൂറ് നിലവാരത്തിന് മുകളിൽ പോയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളി അണ്ടർ വാല്യുവേഷനിൽ നിൽക്കുകയാണെന്ന് കരുതാമെന്നും ഭാവിയിൽ മുന്നേറ്റത്തിനുള്ള സാധ്യത തുറന്നിടുന്നതാണെന്നും അനലിസ്റ്റുകൾ പറയുന്നു. റോബർട്ട് കിയോസാക്കിയും ഈ ഒരു നിഗമനം ശക്തിയോടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ഫിയറ്റ് കറൻസികളുടെ മൂല്യശോഷണവും പ്രത്യേകിച്ച് യു എസ് ഡോളർ ദുർബലമാകുന്നതുമൊക്കെ സ്വർണവും വെള്ളിയും പോലുള്ള യഥാർത്ഥ അസറ്റുകളിൽ നിക്ഷേപിക്കാനുള്ള പ്രചോദനമാണെന്നും റോബർട്ട് കിയോസാക്കി ചൂണ്ടിക്കാട്ടുന്നു.
Robert Kiyosaki പോലുള്ള പല പ്രമുഖരും വെള്ളിയുടെ സാധ്യതകൾ എടുത്തു പറയുന്നുണ്ടെങ്കിലും നിക്ഷേപകർ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും റിസ്ക് എടുക്കാനുള്ള ശേഷിയും പരിഗണിച്ചാകണം അന്തിമ തീരുമാനമെടുക്കേണ്ടത്. സ്ഥിരതയും അനിശ്ചിത കാലഘട്ടങ്ങളിൽ സമ്പത്തിന്റെ സുരക്ഷിതത്വത്തിനും പണപ്പെരുപ്പത്തിനെതിരെ പ്രതിരോധവും കുറഞ്ഞ ചാഞ്ചാട്ടവും എന്നതൊക്കെയാണ് നിങ്ങളുടെ പരിഗണനാ വിഷയങ്ങളെങ്കിൽ സ്വർണ്ണമാകും താരതമ്യേന ഫലപ്രദമായ ഓപ്ഷൻ എന്നാണ് അനലിസ്റ്റുകളുടെ പൊതുവായുള്ള നിഗമനം. എന്നാൽ ഉയർന്ന ചാഞ്ചാട്ടം നേരിടാനുള്ള ശേഷിയുള്ളതുകൊണ്ടും വ്യാവസായിക ആവശ്യകത കാരണം ഭാവിയിൽ വളരെ ഉയർന്ന വളർച്ചാ നിരക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിലും ഗോൾഡ് സിൽവർ റേഷ്യോ പ്രകാരമുള്ള സാധ്യതകളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും വെള്ളി നിക്ഷേപമായി പരിഗണിക്കാമെന്നും അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നിരുന്നാലും സ്വർണവും വെള്ളിയും അനുയോജ്യമായ അനുപാതത്തിൽ കൈവശമുള്ള പോർട്ട്ഫോളിയോ ആയിരിക്കും താരതമ്യേന സുരക്ഷിതവും പ്രായോഗികമായ സമീപനമെന്നും ഒരു വിഭാഗം അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശയല്ല. സ്വർണം വെള്ളി നിക്ഷേപങ്ങളും വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.